നമ്മുടെ ചിത്രങ്ങൾ വലിയ തീമുകളിലുള്ള AI ചിത്രങ്ങളാക്കി മാറ്റുന്ന ChatGPT 4oയുടെ ടെക്നിക്കിനെയാണ് സ്റ്റുഡിയോ ജിബ്ലി എന്ന് പറയുന്നത്. ഇതിന് വലിയ സ്വീകാര്യതയാണ് ആളുകൾ നൽകിയത്. മണിക്കൂറുകൾ കൊണ്ട് ആളുകൾ ജിബ്ലിയെ തരംഗമാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ഈ തരംഗം ജീവനക്കാരുടെ ഉറക്കം കെടുത്തിയെന്നാണ് OpenAI CEO Sam Altman പറയുന്നത്. ഒരു വർഷം മുൻപാണ് ChatGPT 4o company introduce ചെയ്തത്. എന്നാൽ സ്റ്റുഡിയോ ജിബ്ലി അവതരിപ്പിച്ചതോടെ ആളുകൾ അതിൽ ആകൃഷ്ടരാവുകയും ജീവിതത്തിലെ വിവിധ മുഹൂർത്തങ്ങളെ ജിബ്ലിയിലേക്ക് മാറ്റി ആസ്വദിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഈ പുതിയ അപ്ഡേറ്റ് ആവശ്യപ്പെടുന്ന ഉപഭോക്താക്കൾ തങ്ങളുടെ ജീവനക്കാർക്ക് കടുത്ത സമ്മർദ്ദം ഉണ്ടാക്കുന്നു എന്നാണ് OpenAI CEO ആരോപിക്കുന്നത്. ജിബ്ലി ഭ്രമം തന്റെ GPUവിന് തകരാറുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. അഭൂതപൂർവമായ ഡിമാൻഡാണ് അനുഭവപ്പെടുന്നത്. എല്ലാവരും തൽക്കാലം ശാന്തരാകണം. ഫീച്ചർ നിലനിർത്താൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിബ്ലി ഭ്രമം മൂലം തന്റെ GPU കിടന്ന് ഉരുകുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൽക്കാലം ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. അധികനാൾ ഇങ്ങനെ വേണ്ടി വരുമെന്ന് കരുതുന്നില്ല. ഫീച്ചർ കൂടുതൽ കാര്യക്ഷമമാക്കി തിരിച്ചു വരാമെന്ന് പ്രതീക്ഷ എന്നും ഓൾട്ട്മാൻ പറയുന്നുണ്ട്. ഫ്രീ ഇമേജ് ക്രിയേഷനാണ് നിയന്ത്രണം വരിക. ChatGPT Plus, Pro, Team subscription എന്നിവയിൽ നിയന്ത്രണമില്ല. ഫ്രീ ആയി ദിവസം 3 ചിത്രങ്ങളാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ എങ്ങനെയാകും ഇതിൽ നിയന്ത്രണം കൊണ്ടുവരിക എന്ന് അദ്ദേഹം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇനി അറിയേണ്ടത് എന്താണ് GPU, അത് എങ്ങനെ ഉരുകും? പുതിയ ഇമേജ് ജനറേറ്റർ GPUകളെ ഉരുക്കുകയാണ് എന്ന് ഓൾട്ട്മാൻ പറയുന്നത് വെറും തമാശയല്ല. ChatGPT, DALL-E പോലുള്ള ജനറേറ്റീവ് AI ഉപകരണങ്ങൾ, ഓട്ടോണമസ് കാറുകൾ പോലും വൻതോതിലുള്ള കമ്പ്യൂട്ടിംഗ് പവറിനെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. കൂടാതെ ഈ കമ്പ്യൂട്ടിംഗ് പവറിന്റെ കാതൽ GPU അല്ലെങ്കിൽ ഗ്രാഫിക് പ്രോസസിംഗ് യൂണിറ്റ് ആണ്. GPUകൾ ഉരുകുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആധുനിക AI സിസ്റ്റങ്ങൾ എന്തുകൊണ്ടാണ് ഇവയെ ഇത്രയധികം ആശ്രയിക്കുന്നുവെന്നും അറിയേണ്ടതുണ്ട്. CPU അഥവാ സെൻട്രൽ പ്രോസസിംഗ് യൂണിറ്റ് കമ്പ്യൂട്ടറിന്റെ തലച്ചോറായി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. വെബ് ബ്രൗസിംഗ്, മ്യൂസിക് പ്ലേ ചെയ്യുക, ആപ്ലിക്കേഷനുകൾ ലോഡ് ചെയ്യുക തുടങ്ങിയ എല്ലാ തരം ജോലികളും CPU കൈകാര്യം ചെയ്യുന്നതായി നമുക്കറിയാം. മനുഷ്യ മസ്തിഷ്കത്തെ പോലെ CPUവിന് മൾട്ടി ടാസ്കിംഗ് ചെയ്യാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാലും AI സിസ്റ്റങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ എന്തെങ്കിലും ആവശ്യമാണ്. തുടർച്ചയായി നിരവധി ചെറിയ ജോലികൾ ചെയ്യുന്ന നിങ്ങളുടെ പരമ്പരാഗത കമ്പ്യൂട്ടറിൽ നിന്ന് വ്യത്യസ്തമായി AI സിസ്റ്റങ്ങൾ ആവർത്തിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതായത് അവ ഒരേ ഗണിത പ്രശ്നങ്ങൾ ഒന്നിലധികം തവണ, ഒരുപക്ഷെ ഒരു ദശലക്ഷം തവണ പോലും ചെയ്യേണ്ടതുണ്ട്. ഇതിന് വലിയ അളവിലുള്ള ഡാറ്റ ആവശ്യമാണ്, അതും ഒരേ സമയം. അവിടെയാണ് GPUവിന്റെ പ്രാധാന്യം നമ്മൾ അറിയേണ്ടത്. ഒരു ഉദാഹരണത്തിലൂടെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരു സമയത്ത് ഒരു ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈലർമാരെ നമുക്ക് ചുറ്റും ധാരാളം നമ്മൾ കാണാറുണ്ട്. ഇവരെ ഒരു CPU ആയി നമുക്ക് കണക്കാക്കാം. എന്നാൽ ഒരേ സമയം ഒറ്റ കട്ടിങ്ങിൽ ഡസൻ കണക്കിന് ചുരിദാർ കട്ട് ചെയ്ത് വരുന്ന വലിയ ഡ്രസ് മേക്കിംഗ് യൂണിറ്റിനോടാണ് GPUവിനെ താരതമ്യപ്പെടുത്താൻ സാധിക്കുക. ഇപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ? അതായത് ഒരേ സമയം ഒറ്റയടിക്ക് നിരവധി പ്രക്രിയകൾ ചെയ്യുന്നു എന്ന് സാരം. GPUവിന്റെ ചരിത്രം പരിശോധിച്ചാൽ 1980കളുടെ അവസാനത്തിൽ ഇവ ഒരു ആശയമായിരുന്നു. കാലക്രമേണ അവ പരിണമിച്ചു. അടിസ്ഥാനപരമായി വീഡിയോ ഗെയിം ഗ്രാഫിക്സ് റെൻഡർ ചെയ്യാനാണ് ഇത്തരത്തിൽ GPUകൾ തുടക്കത്തിൽ വികസിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇവയെ GPU എന്ന് വിളിച്ചതും. എന്നിരുന്നാലും ഇന്ന് അവ കൃത്രിമ ഇന്റലിജൻസ് മോഡലുകൾ ഉപയോഗിക്കുന്നതിനും പരിശീലിക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും ഗോ ടു എഞ്ചിനുകളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു.